ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. നമുക്ക് കറി എത്രമാത്രം വേണം അതിനനുസരിച്ച് പിണ്ടിയുടെയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെ എല്ലാ അളവ് കൂട്ടി കൊടുക്കണം. നന്നായിട്ടെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുകയൊക്കെ വേണം. ഇതിന് പുളി ആവശ്യമുണ്ട്. ഞാൻ ഇതിനകത്ത് സ്റ്റാർ ഫ്രൂട്ട്, നക്ഷത്ര പുളി എന്ന് പറയത്തില്ലേ, അതിലൊരു പുളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതിട്ട് കൊടുക്കാം. ഈ സമയത്ത് മാങ്ങായോ പിഴുപുളിയോ എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിനി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ പാനിൽ നിന്നും വിട്ട് വരുന്ന പരുവം വരെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം വേണം ഇത് നമുക്ക് അരച്ചെടുക്കാനായിട്ട്. വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. അതാ വെള്ളം ഒഴിക്കുക ഒന്ന് അരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡിയായോ നോക്കാം. അതെല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ ഈ അരച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിക്ക് എത്ര മാത്രം ലൂസാവണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ അര ടീസ്പൂൺ കായപ്പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒഴിച്ചുകറി റെഡിയായിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയെ നല്ല ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് കൊച്ചു ചെറിയ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളക് മുളക് കട്ട് ചെയ്തതും രണ്ട് മൂന്ന് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും അതൊന്ന് ചൂടായി മൂത്ത് വരുന്ന സമയത്ത് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒഴിച്ചുകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ആ മൂത്ത് കിട്ടിയ ആ കടുക് വറുത്തത് നമ്മുടെ ആ കറിയിലോട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ പിണ്ടി കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒഴിച്ചുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. Thanks for watching.